സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഇ വി എം മെഷീനിൽ വോട്ട് ചെയ്ത വയനാട്ടിലെ പൂമല സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ജോവൻ റോബിനാണ് വോട്ടിംഗ് യന്ത്രം രൂപകൽപ്പന ചെയ്തത്.
പൂമല മക്ലോഡ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്ത് വിവിധ സ്ഥാനങ്ങളിലേക്ക് ലീഡർമാരെ തെരഞ്ഞെടുത്തത്. ജോവൻ റോബിൻ ഫ്ലക്ടർ ലാംഗ്വേജിൽ ഫയർ ഡാറ്റാബേസ് ഉപയോഗിച്ച് നിർമ്മിച്ച മെഷീനിൽ സ്ഥാനാർത്ഥികളുടെ പേരുകളും ഫോട്ടോകളും ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. School head girl, head boy, speaker, magazine editor, arts club secretary, sports captain എന്നീ പൊതുവിഭാഗങ്ങളിലും ക്ലാസ് പ്രതിനിധികൾ, ഹൗസ് ക്യാപ്റ്റനുകൾ എന്നീ വിഭാഗങ്ങളിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഫോണും ടാബുകളും ഇതിനായി ഉപയോഗപ്പെടുത്തി. പോളിംഗ് ഓഫീസർമാരും പ്രിസൈഡിംഗ് ഓഫീസർമാരുമെല്ലാം പൊതു തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ നടപടികൾ നിയന്ത്രിച്ചു. വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ബീപ് ശബ്ദവും ഉണ്ടാവും. അപ്പപ്പോൾ പോളിംഗ് ശതമാനവും എണ്ണവും കണ്ടെത്താനുള്ള സൗകര്യവും ഇതിലുണ്ട്.
സോ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഡിജിറ്റൽ വോട്ടിംഗ് ആണ്. സോ ഇപ്പോൾ ഓരോ ആൾക്കും ഓരോ വോട്ട് തന്നെ കൊടുത്ത് അഷ്യൂർ ചെയ്യുക എന്നുള്ളതാണ്. വേറെ എന്താ പറയുക, നമുക്ക് ഒരാൾക്ക് തന്നെ രണ്ട് വോട്ട് ചെയ്യാനും കഴിയില്ല. അതേപോലെ തന്നെ പേപ്പർ വോട്ടിങ്സ് ഇപ്പോൾ മാറി ഡിജിറ്റലാക്കിയിട്ടുണ്ട്. സോ നമുക്ക് ഓരോ ആൾക്കാർക്കും ഓരോ കുട്ടികൾക്കും ഓരോ പൊസിഷൻസിനും ഓരോ സ്ക്രീൻ നമ്മൾ വെച്ചിട്ടുണ്ട്. ഹെഡ് ബോയ്ക്ക് വോട്ട് ചെയ്യുന്നവർക്ക് കറക്റ്റ് ഹെഡ് ബോയ്. അതേപോലെ തന്നെ നമുക്ക് ലൈവായിട്ട് ഓരോ പൊസിഷനും മൊത്തത്തിൽ എത്ര വോട്ട് കയറിയിട്ടുണ്ടെന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ഇവിടെ നമുക്ക് ഓൺ the spot കാണാവുന്നതാണ്. ആർക്ക് വോട്ട് പോയി എന്നുള്ളത് കാണാൻ പറ്റില്ല, പക്ഷേ പകരം നമുക്ക് രണ്ടിലും കൂടെ പൊസിഷൻ അനുസരിച്ച് നമുക്കിപ്പോൾ രണ്ടും കൂടെ ടോട്ടൽ എത്ര വോട്ട് അവർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇതിൽ കാണാനായിട്ട് കഴിയും.
പൊതു തെരഞ്ഞെടുപ്പിനെ പരിചയപ്പെടാനും ജനാധിപത്യ പ്രക്രിയകളിൽ കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കാനുമായിരുന്നു സ്കൂളിന്റെ ലക്ഷ്യം.
School council election general election പോലെ തന്നെ right from nomination to result declaration എല്ലാം തന്നെയും ശരിക്കും നമുക്ക് ജനറൽ ഇലക്ഷൻ എങ്ങനെയാണോ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത് അതേപോലെ തന്നെ അതേ പ്രൊസീജിയറാണ് ഫോളോ ചെയ്യുന്നത്.
വോട്ട് ചെയ്യാൻ ഇനിയും സമയമെടുക്കുമെങ്കിലും മുതിർന്നവർക്കൊപ്പം ആ അനുഭവം നേടാനായതിന്റെ സന്തോഷത്തിലാണ് ഇവിടെ വിദ്യാർത്ഥികൾ. മുഴുവൻ വോട്ടുകളും മെഷീനിൽ പതിഞ്ഞപ്പോൾ സ്കൂൾ തെരഞ്ഞെടുപ്പ് വിജയമായി. ധനേഷ് കുമാർ, അനീഷ് തോമസ് എന്നീ അധ്യാപകരുടെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ്. Kairali News, Wayanad.